നടിയെ ആക്രമിച്ച കേസിന്റെ അന്തിമ വിധി എന്തായിരിക്കുമെന്നതിനെ ഏറെ സ്വാധീനിക്കാനിടയിലൊന്നാണ് കേസിലെ 28 പേർ മൊഴി മാറ്റിയത്. ആകെ 261 സാക്ഷികളാണ് കേസിലുള്ളത്. വിചാരണയ്ക്കിടെ മൊഴി മാറ്റിയ സാക്ഷികളിൽ വലിയ പങ്കും പ്രമുഖരാണ്. സായ്കുമാർ, siddique, bhama, bindu panikkar, idavela babu, nadirsha, സായ്കുമാർ തുടങ്ങിയവർ ഇക്കൂട്ടത്തിൽപ്പെടുന്നുണ്ട്. ദിലീപിന്റെ സഹോദരൻ അനൂപ്, സഹോദരി ഭർത്താവായ സൂരജ്, ഡ്രൈവർ അപ്പുണ്ണി, ഗാർഡ് ദാസൻ, സുഹൃത്ത് ബൈജു എന്നിവരും കൂറുമാറിയവരിലുണ്ട്. kavya madhavan ന്റെ സഹോദരൻ മിഥുനും ഭാര്യ റിയയും കൂറുമാറിയവരുടെ കൂട്ടത്തിലാണ്. ലക്ഷ്യയിൽ പൾസർ സുനി വന്നിരുന്നതായി ഇരുവരും പോലീസിന് മൊഴി നൽകിയിരുന്നു. ആലപ്പുഴ ആർക്കേഡിയ ഹോട്ടലിലെ ജീവനക്കാരി ഷെർലി അജിത്താണ് മൊഴി മാറ്റിയ മറ്റൊരാൾ. സൗണ്ട് തോമസ് സിനിമ ചിത്രീകരണത്തിനായി ദിലീപ് നടൻ മുകേഷിനൊപ്പം താമസിച്ച ഹോട്ടലിലെ ജീവനക്കാരിയായിരുന്നു ഇവർ. ഇരുവർക്കുമൊപ്പം അതേ ദിവസം പൾസർ സുനിയും ഹോട്ടലിൽ ഉണ്ടായിരുന്നുവെന്നാണ് ഷെർലി പോലീസിനോട് പറഞ്ഞത്. പോലീസിന് ഹോട്ടലിലെ രജിസ്റ്ററും കൈമാറി. എന്നാൽ ഇതെല്ലാം ഷെർലി പിന്നീട് നിഷേധിച്ചു. രജിസ്റ്റർ പോലീസിന് താൻ കൈമാറിയിട്ടില്ലെന്നും ഷെർലി നിലപാടെടുത്തു. കേസിൽ നടൻ സിദ്ദിഖിന്റെ മൊഴിമാറ്റം വലിയൊരു തിരിച്ചടിയായിരുന്നു. നടിയുടെ അവസരങ്ങൾ ഇല്ലാതാക്കിയെന്ന് ദിലീപിനെതിരെ പോലീസിൽ നൽകിയ മൊഴിയാണ് siddique മാറ്റി പറഞ്ഞത്. siddique ഒരു വാർത്താ സമ്മേളനത്തിൽ പരസ്യമായി തന്നെ ഈ മൊഴി മാറ്റി പറഞ്ഞത് വാർത്തയായിരുന്നു. ദിലീപിന് ആക്രമിക്കപ്പെട്ട നടിയോട് പൂർവ്വ വൈരാഗ്യമുണ്ടായിരുന്നുവെന്ന മൊഴിയും അമ്മ മുൻ ജനറൽ സെക്രട്ടറി കൂടിയായ siddique പോലീസിന് നൽകി. കൊച്ചിയിലെ അമ്മ റിഹേഴ്സൽ ക്യാമ്പിൽ ദിലീപ് ഇക്കാര്യം തന്നോട് പറഞ്ഞിരുന്നതായും siddique ആദ്യ മൊഴിയിൽ പറഞ്ഞിരുന്നു. അമ്മ ജനറൽ സെക്രട്ടറി ഇടവേള ബാബുവും ദിലീപിനെതിരെ സമാനമായി മൊഴി നൽകി. നടിയുടെ അവസരങ്ങൾ ഇല്ലാതാക്കിയ വിഷയം ദിലീപുമായി സംസാരിച്ചിരുന്നെന്ന് idavela babu പോലീസിന് മൊഴി നൽകി. ഇവരുടെ മൊഴികൾ പോലീസ് ക്യാമറയിൽ പകർത്തുകയും ചെയ്തു. എങ്കിലും കോടതിയിൽ ഇടവേള ബാബുവും മൊഴി മാറ്റി. നടി ഭാമയുടെ കൂറുമാറ്റവും വലിയ ഞെട്ടലുണ്ടാക്കി. അതിജീവിതയ്ക്കൊപ്പം ശക്തമായി നിലയുറപ്പിക്കുന്നവരുടെ കൂട്ടത്തിലായിരുന്നു ഭാമയെ എല്ലാവരും അതുവരെ കണ്ടത്. പരസ്യമായി ഫേസ്ബുക്ക് പോസ്റ്റുകളിട്ടും മറ്റും bhama തന്റെ പിന്തുണ അതിജീവിതയ്ക്ക് ഉറപ്പു നൽകി. ഈ കേസിൽ എന്റെ സുഹൃത്തിന് അനുകൂലമായി പൂർണ്ണമായി നീതി നടപ്പിലാക്കാൻ കഴിയണമെന്ന് ആഗ്രഹിക്കുന്നുവെന്നും ഇനിയും ഇതുപോലുള്ള ആക്രമണങ്ങൾ ആവർത്തിക്കാതിരിക്കാനുള്ള പഴുതുകൾ അടച്ച നിയമവ്യവസ്ഥിതി നമുക്ക് ആവശ്യമല്ലേ എന്നെല്ലാം സോഷ്യൽ മീഡിയയിൽ പറഞ്ഞ bhama പെട്ടെന്നൊരു ദിവസം കൂറുമാറി. ദിലീപിന് ആക്രമിക്കപ്പെട്ട നടിയോട് പൂർവ്വവൈരാഗ്യമുണ്ടായിരുന്നുവെന്നത് വ്യക്തമാക്കുന്ന മൊഴിയായിരുന്നു ഭാമയുടേത്. അവൾ എന്റെ കുടുംബം തകർത്തവളാണെന്നും ആക്രമിക്കപ്പെട്ട നടിയെ താൻ പച്ചയ്ക്ക് കത്തിക്കുമെന്ന് ദിലീപ് പറഞ്ഞതായും bhama മൊഴി നൽകിയിരുന്നു. കൂറുമാറ്റ സംഭവത്തിന് പിന്നാലെ ഭാമയ്ക്കെതിരെ സോഷ്യൽ മീഡിയയിൽ കടുത്ത പ്രതിഷേധങ്ങളും അരങ്ങേറി. ഇൻസ്റ്റഗ്രാം അക്കൗണ്ടിൽ കമന്റ് ഓപ്ഷൻ നീക്കം ചെയ്താണ് bhama ആ പ്രതിഷേധത്തെ നേരിട്ടത്. 2020 ബിന്ദു പണിക്കരും പോലീസിന് നൽകിയ മൊഴി കോടതിയിൽ മാറ്റി പറഞ്ഞു. നടിയും ദിലീപും തമ്മിൽ പ്രശ്നങ്ങൾ ഉണ്ടായിരുന്നുവെന്നാണ് bindu panikkar ആദ്യം മൊഴി നൽകിയത്. 2020 മാർച്ച് മാസത്തിൽ നടന്ന വിസ്താരത്തിൽ bindu panikkar മൊഴി മാറ്റിയപ്പോൾ നടൻ കുഞ്ചാക്കോ ബോബൻ മൊഴിയിൽ ഉറച്ചുനിന്നു. മഞ്ജു വാര്യരുടെ കൂടി അഭിനയിക്കരുതെന്ന രീതിയിൽ ദിലീപ് തന്നോട് സംസാരിച്ചുവെന്ന് കുഞ്ചാക്കോ മൊഴി നൽകിയിരുന്നു. അമ്മയുടെ ട്രഷററായിരുന്ന തന്നെ മാറ്റിയാണ് ദിലീപ് ട്രഷററായതെന്നും അത് അപ്രതീക്ഷിതമായ ഒരു നീക്കമായിരുന്നുവെന്നും കുഞ്ചാക്കോ മൊഴി നൽകി.
ആക്രമിക്കപ്പെട്ട നടിയെ താൻ അഭിനയിച്ച ചിത്രത്തിൽ നിന്ന് ഒഴിവാക്കാൻ ദിലീപ് ശ്രമിച്ചിരുന്നെന്നും കുഞ്ചാക്കോ മൊഴി കൊടുത്തു. അതിൽ അദ്ദേഹം ഉറച്ചുനിന്നു. കൂറുമാറിയവരിലെ പ്രമുഖരിൽപ്പെടുന്ന രണ്ടുപേരാണ് ആലുവയിലെ anwar memorial ആശുപത്രിയിലെ ഡോക്ടർ ഹൈദർ അലിയും സഹോദരൻ സലീമും. 2017 ഫെബ്രുവരി 17-ന് രാത്രിയിൽ താൻ ആശുപത്രിയിലായിരുന്നുവെന്ന് കാണിക്കുന്ന രേഖകൾ ദിലീപ് ഹാജരാക്കിയിരുന്നു. ദിലീപ് കോടതിയിൽ ഹാജരാക്കിയ ഈ രേഖ വ്യാജമാണെന്ന് പോലീസ് കണ്ടെത്തി. ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു എന്ന രേഖ വ്യാജമായി നിർമ്മിച്ചതാണെന്ന് ആശുപത്രിയിലെ നഴ്സ് കോടതിയെ അറിയിച്ചു. എന്നാൽ ഹൈദർ അലിയും സലീമും വിചാരണയ്ക്കിടെ ഈ വാദം നിഷേധിച്ചു. kavya madhavan ന്റെ ഉടമസ്ഥതയിലുള്ള ലക്ഷ്യ ബ്രാൻഡ് ടെക്സ്റ്റൈൽസിലെ ജീവനക്കാരനായിരുന്ന സാഗർ വിൻസെന്റാണ് കൂറുമാറിയ മറ്റൊരു സാക്ഷി. ഇയാളാണ് ഈ കേസിൽ ആദ്യമായി കൂറുമാറുന്നത്. ഫെബ്രുവരി 22-ന് പൾസർ സുനിയും മറ്റൊരാളും ലക്ഷ്യ സ്റ്റോറിലെത്തി ഒരു പൊതി കൈമാറിയെന്ന് ഇയാൾ പോലീസിനോട് പറഞ്ഞിരുന്നു. എന്നാൽ വിചാരണയ്ക്കിടെ സാഗർ അത് നിഷേധിച്ചു. പ്രധാന പ്രതികളായ പൾസർ സുനി, വിഷ്ണു എന്നിവർ വിളിച്ചിരുന്നുവെന്നാണ് nadirsha ആദ്യം പോലീസിന് നൽകിയ മൊഴി. ജയിലിനകത്തു നിന്നാണ് പൾസർ സുനി നാദിർഷയെ വിളിച്ചത്. എന്നാൽ ഇദ്ദേഹവും കോടതിയിലെത്തിയപ്പോൾ മൊഴി മാറ്റി. കേസിലെ അന്തിമ വിധി നാളെ അറിയാം.